റോഡ് പണിയുടെ പുരോഗതി വിലയിരുത്താൻ നാൽപ്പത് കിലോമീറ്റർ സൈക്കിളിൽ സഞ്ചരിച്ച് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. അയ്യന്തോൾ സിവിൽ സ്റ്റേഷൻ മുതൽ കുന്നംകുളത്തിനടുത്ത് ചൂണ്ടൽ വരെയും തിരികെയുമാണ് സൈക്കിളിൽ യാത്ര ചെയ്തത്. തൃശൂർ കുന്നംകുളം സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികളുടെ പുരോഗതി വിലയിരുത്താനായിരുന്നു യാത്ര.
പരിസ്ഥിതി സൗഹൃദ വാഹനമെന്ന നിലയിലും ശാരീരികക്ഷമത നിലനിർത്തുവാൻ കഴിയുന്ന വാഹനമെന്ന നിലയിലുമായിരുന്നു യാത്രയ്ക്ക് സൈക്കിൾ തിരഞ്ഞെടുത്തത്. ഒപ്പം സൈക്കിളിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനും കൂടിയായിരുന്നു ജില്ലാ കളക്ടറുടെ സൈക്കിൾ യാത്ര. കിരൺ ഗോപിനാഥ് പ്രസിഡന്റായ തൃശൂർ സൈക്ലേഴ്സ് ക്ലബിന്റെ സെക്രട്ടറി ഡാനി വറീദ്, ട്രഷറർ സനോജ് പാമ്പുങ്ങൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുപതോളം ക്ലബ്ബ് അംഗങ്ങൾ, കെ എസ് ടി പി ഉദ്യോഗസ്ഥർ എന്നിവരും കളക്ടർക്കൊപ്പം സൈക്കിൾ യാത്രയിൽ പങ്കെടുത്തു. റോഡ് നവീകരണം പൂർത്തിയാകുന്നതുവരെ അറ്റകുറ്റപ്പണി സമയബന്ധിതമായി പൂർത്തിയാക്കി റോഡ് സഞ്ചാരയോഗ്യമാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് ജില്ലാ collector K S T P ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഇരുന്നൂറ്റി ആറ് പോയിന്റ് ഒൻപത് കോടി രൂപയുടെ പാറമേക്കാവ് കല്ലുംപുറം വരെയുള്ള മുപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് നാല് കിലോമീറ്റർ റോഡിന്റെ നവീകരണത്തിനുള്ള ടെൻഡർ നടപടികൾ ഒക്ടോബർ പത്തിന് ആരംഭിക്കും. നവംബറോടെ റോഡ് പണി തുടങ്ങാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ആറ് മാസത്തിനകം പൂർത്തീകരിക്കാനാണ് നീക്കം. നിലവിൽ കേച്ചേരി മുതൽ മുഴുവഞ്ചേരി വരെയുള്ള റോഡൊഴികെ ബാക്കി മുഴുവൻ റോഡും അറ്റകുറ്റപ്പണി തീർത്ത് സഞ്ചാരയോഗ്യമാക്കിയതായി കെ എസ് ടി പി അധികൃതർ അറിയിച്ചു. K S T P road നിർമ്മാണ ഏകോപനം നിരീക്ഷിക്കുന്നതിന് രൂപീകരിച്ച സമിതി സ്ഥിരമായി റോഡ് പണിയുടെ പുരോഗതി വിലയിരുത്തണമെന്നും കളക്ടർ അറിയിച്ചു. Kerala vision news, Thrissur.